Hello friends, welcome to Topperz World. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ ഫസ്റ്റ് ചാപ്റ്ററാണ്. ഫസ്റ്റ് ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. നമ്മൾ ഓൾറെഡി ഒരു ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ ചെയ്തിട്ട് അതിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് പാഠത്തിന്റെ ബാക്കിയുള്ള പാഠത്തിന്റെ ബാക്കിലുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്യാനുണ്ട്. ആ ക്ലാസ് ആണ് ഇന്ന്. പാഠത്തിന്റെ ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. സ്വന്തം ഭാഷ എന്ന് പറഞ്ഞ് കൃഷ്ണദേവരായരെ കുറിച്ചുള്ള ഒരു കഥയൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം മാതൃഭാഷ നമ്മെ ചേർത്ത് നിർത്തുന്നു എന്ന് പറഞ്ഞിട്ട് മാതൃഭാഷയെ കുറിച്ച് പറയുന്ന ഒരു ചാപ്റ്റർ, ഒരു പോർഷൻ ഇതിൽ തന്നിട്ടുണ്ട്. അതിനുശേഷം വരുന്ന ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ് നമുക്ക് ചെയ്യാനുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. പുഴ എന്നൊരാൾ പറയുമ്പോൾ പുഴ ഇല്ലാത്തിടത്തും പുഴയുടെ അനുഭവം ഉണ്ടാകുന്നു. ഇതുപോലുള്ള ചില അനുഭവങ്ങൾ കാഴ്ച, കേൾവി, മണം, രുചി, സ്പർശം എന്നിവയുമായി ചേർത്തു പറയാമോ? അപ്പൊ നമ്മൾ പുഴ പറയുമ്പോൾ പുഴ നമ്മളില്ലെങ്കിലും പുഴയുടെ ഒരു ചിത്രവും അത് പുഴ ഒഴുകുന്നതുമെല്ലാം നമ്മുടെ മനസ്സിൽ വരുമല്ലേ? അതുപോലെ നമുക്ക് ഒരു പദം കേൾക്കുമ്പോൾ അതിന്റെ വേറെ കുറെ കാര്യങ്ങൾ മനസ്സിൽ വരുന്ന വേറെ എന്തൊക്കെയാണുള്ളതെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. മഴ. മഴ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഓർമ്മയിൽ വരും? മഴയുടെ ശബ്ദം, മഴയുടെ ആ വെള്ളത്തിന്റെ നനവ്, മഴ പെയ്യുമ്പോ ആദ്യം മഴ പെയ്യുമ്പോ ഒരു ഗന്ധം വരും അല്ലെ, മണ്ണിന്റെ ഒക്കെ ചേർത്തൊരു മണം വരും അത്. പിന്നെ കുളിർമ, നല്ല തണുപ്പുണ്ടാവും, പിന്നെ വെള്ളത്തിന്റെ സൗണ്ട്, വെള്ളമെല്ലാം അല്ലെ, അതെല്ലാമാണ് മഴേനെ കുറിച്ച് പറയാ. പിന്നെ നമുക്ക് ദോശ, ദോശ ചുടുന്ന മണം, രുചി, ശബ്ദം. അപ്പൊ ഇങ്ങനെയുള്ള അധികം കാര്യങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതുക കേട്ടോ. നെക്സ്റ്റ്, കാണാത്തതു കാണാം. ഒരു കാരണവും കൂടാതെ എപ്പോഴും പരാതി പറയുന്ന ചിലരുണ്ട്. അവർക്ക് ഒരു കാരണം കിട്ടിയാലോ? മോങ്ങാനിരുന്ന നായയുടെ തലയിൽ തേങ്ങ വീണതുപോലാകും. ഇവിടെ നായയെക്കുറിച്ചോ തേങ്ങയെക്കുറിച്ചോ അല്ല, ചില ആളുകളുടെ പ്രത്യേക സ്വഭാവത്തെക്കുറിച്ചാണ് പറയുന്നത്. കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കവിതയിൽ സാന്ദർഭികമായി പറഞ്ഞ വരി നോക്കൂ. പാണ്ഡൻ നായയുടെ പല്ലിനു ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. ഇതിപ്പോൾ ചൊല്ലായി തീർന്നിട്ടുണ്ട്. ഈ ചൊല്ല് പാണ്ഡൻ നായയുടെ പല്ലിനെയോ ശൗര്യത്തെയോ അല്ല, പരാമർശിക്കപ്പെട്ട ആളിനു വന്നു ചേർന്ന ശക്തിക്കുറവിനെയാണ് സൂചിപ്പിക്കുന്നത്. തുടർന്ന് കൊടുത്തിട്ടുള്ള ചൊല്ലുകളിലെ പരിചിത വസ്തുക്കളും അനുഭവങ്ങളും ചൊല്ലുകൾ മനസ്സിലുണ്ടാക്കുന്ന ആശയവും കണ്ടെത്തി ഈ പട്ടിക പൂർത്തിയാക്കൂ. അപ്പോൾ പഴഞ്ചൊല്ല്, അതിൽ നമുക്ക് കുറെ വസ്തുക്കൾ, അനുഭവങ്ങൾ കാണിക്കുന്നുണ്ട്. അതേപോലെ മനസ്സിലുണ്ടാക്കുന്ന ആശയം. അതിൽ അവർ ആദ്യത്തെ തന്നു, പാണ്ഡൻ നായയുടെ പല്ലിന് ശൗര്യം പണ്ടേ പോലെ ഫലിക്കുന്നില്ല. നായ, പല്ല്, ശൗര്യം, ഇങ്ങനെ മൂന്ന് കാര്യങ്ങൾ പരിചിത വസ്തുക്കൾ. ശൗര്യം ഇവിടെ കരുത്താണ് കേട്ടോ. മനസ്സിലുണ്ടാകുന്ന ആശയം എന്താ? ഒരു കാലത്ത് കരുത്തനായിരുന്നു ഒരു കാലത്ത് കരുത്തനായിരുന്നെങ്കിലും ഇപ്പോൾ അയാളുടെ ശക്തി വേണ്ടത്ര ഫലിക്കുന്നില്ല, അല്ലെ? ഒരിക്കൽ ശക്തനായിരുന്നു, പക്ഷെ ഇപ്പൊ അതൊന്നും അങ്ങോട്ട് ഏൽക്കുന്നില്ല. അടുത്തത് ഗതി കെട്ടാൽ പുലി പുല്ലും തിന്നും. ഇവിടെ പുലി പുല്ല് എന്ന് പറയുന്ന വേർഡാണ് വരുന്നത്. ഗതികേട്, അതുപോലെ പുലി, പുല്ല്, അങ്ങനെ മൂന്ന് കാര്യങ്ങൾ വരുന്നുണ്ട്. ആശയം എന്താ? ഒരിക്കലും ചെയ്യില്ല എന്ന കാര്യം ഗതികേട് കൊണ്ട് ചെയ്യുക. ഓക്കെ. അടുത്തത് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല. ഏതൊക്കെയാണ് വസ്തുക്കൾ? മുറ്റം, മണം, മുല്ല, അല്ലെ? എന്താണ് ഇതിന്റെ ആശയം? വേഗത്തിൽ ലഭിക്കുന്നതിനോട് താല്പര്യമില്ലായ്മ. നമുക്ക് എളുപ്പത്തിൽ കിട്ടുമെന്നുള്ളൊരു സാധനത്തിനോട് നമുക്ക് വില ഉണ്ടാവില്ല. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റു പഴഞ്ചൊല്ലുകൾ ഉണ്ടെങ്കിൽ എഴുതുക കേട്ടോ. നെക്സ്റ്റ്, ഹൃദയത്തിന്റെ ഭാഷ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പാത്തുമ്മയുടെ ആട് എന്ന നോവലിലെ ഒരു ഭാഗം വായിക്കാം. അബ്ദുൽ ഖാദർ ഒരു സ്കൂൾ മാസ്റ്റർ ആയിരുന്നു, വലിയ വ്യാകരണക്കാരനും. പണ്ടൊരിക്കൽ ഇവൻ ഉമ്മയോട് പറഞ്ഞു, മാതാവേ കുറച്ച് ശുദ്ധജലം തന്നാലും. അന്ന് ഉമ്മ ചോറ് വിളമ്പുന്ന വലിയ തവി കൊണ്ട് തല്ലി. ബാപ്പ അവനെ ആശ്വസിപ്പിച്ചു, നീ അങ്ങനെ പറഞ്ഞാൽ മതിയടാ, നീ എന്നെ എന്തെന്ന് വിളിക്കും, പിതാവെന്ന്. അത് കേട്ടപ്പോൾ തവി കൊണ്ട് ഉമ്മ ഒന്നുകൂടി കൊടുത്തു. പിന്നെ അവൻ ഉമ്മ എന്നും ബാപ്പ എന്നുമേ വിളിച്ചിരുന്നുള്ളൂ. അപ്പൊ ഇതില് ക്വസ്റ്റ്യൻ നമുക്ക് രണ്ട് ക്വസ്റ്റ്യൻ ഇതിൽ അവർ തന്നിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. മാതാവേ എന്നും പിതാവേ എന്നും വിളിച്ചപ്പോൾ ഉമ്മ തവി കൊണ്ടടിക്കാൻ എന്തായിരിക്കും കാരണം? മാതാവേ എന്നും പിതാവേ എന്നും വിളിക്കുമ്പോൾ മറ്റാരെയോ വിളിക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ടാവാം. എന്നും വിളിച്ചു കേൾക്കുന്ന വക്കിലല്ല, വാക്കിലാണ് കേട്ടോ. അത് ടൈപ്പിംഗ് മിസ്റ്റേക്ക് വന്നതാണേ. വാക്കിൽ നിന്നും മാറി വിളിച്ചപ്പോൾ അത് കളിയാക്കുന്നത് പോലെ ഉമ്മയ്ക്ക് തോന്നിയിരിക്കാം. പിന്നെ ഇതിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഉമ്മ ഉപ്പ എന്നായിരിക്കുമല്ലോ ആദ്യം മുതലേ വിളിച്ചിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ വിളിക്കുമ്പോഴാണ് കുറച്ചും കൂടി സ്നേഹം അനുഭവപ്പെടുക. ഓക്കെ, ഇത് വിളിക്കുമ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടാവില്ല. അങ്ങനെ നമുക്ക് എഴുതി ചേർക്കാം കേട്ടോ. നിങ്ങൾ മാതാപിതാക്കളെ എന്താണ് വിളിക്കാറുള്ളത്? കൂടുതൽ സ്നേഹം തോന്നുമ്പോൾ നിങ്ങൾ എങ്ങനെ വിളിക്കും? ചർച്ച ചെയ്യും. ഇത് നിങ്ങൾ എഴുതേണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ എങ്ങനെയാണ് വിളിക്കുക എന്നുള്ളത് കേട്ടോ. നമ്മൾ സാധാരണ വിളിക്കുന്ന അച്ഛൻ അമ്മ എന്ന് വിളിക്കും, ഉമ്മ ഉപ്പ എന്ന് വിളിക്കുന്നത് കേട്ടിട്ടുണ്ട്, അപ്പ, അതുപോലെ പപ്പ മമ്മി അങ്ങനെയൊക്കെ വിളിക്കുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. ഇത് കൂടാതെയും കുറേ വിളിപ്പേരുകൾ അല്ലെങ്കിൽ വിളികളുണ്ട്. അച്ഛനും അമ്മേനെ വിളിക്കുന്ന വേറെ പേരുകളുണ്ട് മാതാപിതാക്കളെ വിളിക്കുന്നത്. നിങ്ങൾക്കറിയാവുന്നത് നിങ്ങൾ എഴുതി ചേർക്കുക കേട്ടോ. ഇനി നമുക്കിതില് ഇവിടെ നെൽസൺ മണ്ടേലയുടെ വാക്കുകൾ നോക്കൂ എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. നിങ്ങൾ ഒരാളോട് അയാൾക്ക് മനസ്സിലാകുന്ന ഭാഷയിൽ സംസാരിക്കുമ്പോൾ അയാളുടെ തലച്ചോറിൽ കടക്കുന്നു. അയാളുടെ സ്വന്തം ഭാഷയിൽ സംസാരിക്കുമ്പോൾ അയാളുടെ ഹൃദയത്തിലേക്ക് കടക്കുന്നു. ഈ ഫസ്റ്റ് ക്വസ്റ്റിന്റെ ആൻസർ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇത് പറയാം കേട്ടോ. ഈ പറയുന്ന നമ്മൾ അവരുടെ സ്വന്തം ഭാഷയിൽ സംസാരിക്കുമ്പോൾ അയാളുടെ ഹൃദയത്തിലേക്കാണ് അത് കടക്കുന്നത്, ഹൃദയത്തിലേക്കാണ് ആ വാക്കുകൾ പോകുന്നത്. അതും ഒരു ആൻസർ ആയിട്ട് നമുക്ക് പറയാവുന്നതാണ്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ക്ലാസ്. ഈ ചാപ്റ്റർ തീർന്നു ഇവിടെ. അപ്പൊ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.